നെല്ല് പരമാവധി വെയിലത്ത് കിടന്ന് ഉണങ്ങിയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് ചാക്കിലാക്കാൻ.
പാടുള്ളൂ.
ഉണങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നെ ചാക്കിലിരുന്നിട്ട് പുഴുകി കട്ട കുത്തിയിട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
നാശായി
അപ്പോൾ പരമാവധി ഉണങ്ങിയതിന് ശേഷം മാത്രമാണ് ചാക്കിലാക്കേണ്ടത്. നമ്മളെടുത്തിട്ടുള്ളത് 50 കിലോന്റെ പഞ്ചസാര ചാക്ക്. അത് നമുക്ക് വെറും 5 രൂപക്കാണ് കേട്ടോ കിട്ടിയത്. ഇതിൽ ഏകദേശം ഒരു 45 kg ഒക്കെ നമുക്ക് നെല്ല്. നമ്മളുടെ ഇവിടെ യൂണിയൻ ചാർജൊക്കെ വരുന്നത് ടണ്ണിനും കിൻഡലിനൊക്കെയാണ്.
കൊള്ളിക്കാൻ പറ്റും.
ചാക്ക് മൊത്തം വണ്ടിയിൽ കയറിയതിന് ശേഷം വണ്ടി അടക്കം നമ്മൾ തൂക്കാറാണ് പതിവ്. അങ്ങനെ തൂക്കിയതിന് ശേഷം എത്ര കിൻഡലുണ്ട് അല്ലെങ്കിൽ എത്ര ടണ്ണുണ്ട് നോക്കിയതിന് ശേഷമാണ് നമ്മൾ യൂണിയൻ ചാർജ് ഇവിടെ കൊടുക്കുക. ഇങ്ങനെ തൂക്കുന്നതുകൊണ്ടുള്ള ഒരു മെച്ചം നമുക്ക് സ്പോട്ടിൽ നെല്ലിന്റെ വെയിറ്റ് ഒക്കെ എത്ര ഉണ്ടെന്ന് നമുക്ക് അറിയാം.
കാറുള്ളൂ.
ചില സ്ഥലങ്ങളിലൊക്കെ ചാക്ക് എണ്ണത്തിനായിരിക്കും ചാർജ്.
ചെയ്യാനും പറ്റും.
അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഈ ചെറിയ ചാക്ക് എടുത്തു കഴിഞ്ഞാൽ മുതലാവും. അപ്പൊ അവർക്ക് ഈ തീറ്റയുടെ ഒരു ചാക്ക് വരുന്നുണ്ട് SKയുടെ.
ആവില്ല.
അപ്പൊ ആ ചാക്ക് എടുക്കലായിരിക്കും നല്ലത്. അതിൽ ഒരു 55-60 കിലോനൊക്കെ. അപ്പൊ അത് എടുത്തിട്ട് അതിൽ കയറ്റലായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാക്കിന് എണ്ണത്തിനാണ് യൂണിയൻ ചാർജ് വരുന്നുണ്ടെങ്കിൽ അങ്ങനത്തെ നല്ല വലിയ ചാക്ക് എടുത്തിട്ട് നെല്ല് കയറ്റലായിരിക്കും നല്ലത്.